അപ്പം ജർമ്മനിക്ക് വരുവാണെങ്കിൽ അഭയാർത്ഥികളായിട്ട് വരണം. ശ്രീലങ്കയിൽ നിന്നും ഉക്രൈനിൽ നിന്നും തുർക്കിയിൽ നിന്നൊക്കെ. അത് ഭയങ്കര ഗുണങ്ങളാണ് അവർക്ക്. അവർക്ക് വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, ജോലി സ്ഥലം അന്വേഷിക്കേണ്ട, ഒന്നും വേണ്ട. അവിടുന്ന് കയറി വരുന്നവർക്ക് ഇവിടെ ഒന്നെങ്കിൽ ജർമ്മനിയിലെ ഗവൺമെൻറ്റിൻ്റെ അഭയാർത്ഥി ക്യാമ്പിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കും. അവിടെ സൗകര്യം കുറവാണെങ്കിൽ വേറെ നല്ല ഫ്ലാറ്റുകൾ എടുത്ത് കൊടുക്കും. അഞ്ച് പൈസ കൊടുക്കണ്ട, അവർക്ക് റിസ്ക് ഇല്ല, അവർക്ക് കണ്ടും പിടിക്കണ്ട, അവർക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. അവർക്ക് എങ്ങനെയായാലും ഇവിടെ കയറി വരിക എന്നേ ഉള്ളൂ. വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, അവർക്ക് വയ്ക്കുന്നു. അപ്പോൾ അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം ജർമ്മൻ സർക്കാർ ചെയ്തു കൊടുക്കും. പിള്ളേർക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് യൂറോ, അതിൽ കൂടുതലാണ്, ഇരുന്നൂറ്റമ്പത് യൂറോയിൽ കൂടുതൽ ഒരു മാസം ഒരു കൊച്ചിന് കിട്ടും. പിന്നെ അവർക്ക് താമസിക്കാൻ സൗകര്യം, ഹെൽത്ത് ഇൻഷുറൻസ് ഫ്രീ, അങ്ങനെ ഒത്തിരി ആനുകൂല്യങ്ങളെല്ലാം അവർക്ക് ഓവറായിട്ടുള്ള ഇതാണ് സംഭവം. പിന്നെ വിസ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ വിസ അടിച്ച് ഇവിടെ ജോലിക്ക് വരുന്ന മറ്റ് ഔട്ട് ഓഫ് Germany പറയുവാണെങ്കിൽ ഇന്ത്യ, ഓസ്ട്രേലിയ, യു കെ, അങ്ങനെയുള്ള കുറേ രാജ്യങ്ങളിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. വിസ അടിച്ചാണ് വരുന്നത്. നല്ല പൈസ മുടക്കി ജോലിക്ക് വരുന്നവരുണ്ട്, അല്ലാതെ ഡയറക്റ്റ് ജോബ് പോർട്ടൽ വഴി കയറുന്നവരുണ്ട്. അങ്ങനെ വന്നാൽ ഇവിടെ താമസിക്കാനായിട്ട് അവർ സ്വന്തമായിട്ട് വീട് കണ്ടുപിടിക്കണം. നല്ല എമൗണ്ടാണ് അതിന്. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, എല്ലാ ഹോസ്പിറ്റലും നമുക്ക് ഫ്രീ ആണ്. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ മന്ത്ലി ഇയർലി ഇത്ര രൂപ വെച്ച് അടയ്ക്കണം. അപ്പം വേറെ വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് ഒരു പരിപാടി ഇവിടെ നമുക്ക് ആനുകൂല്യങ്ങളായിട്ടൊന്നും കിട്ടത്തില്ല. ഏ അപ്പോൾ ആ ആനുകൂല്യങ്ങൾ മൊത്തം അവർക്കാണ്. അവർ അഭയാർത്ഥികളായിട്ട് എടുത്തേക്കുന്നതുകൊണ്ട് ഗവൺമെൻറ് അവരെ നല്ലപോലെ വളർത്തുവാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഇപ്പം ഈ ശ്രീലങ്കക്കാരൊന്നും വലിയ പ്രശ്നക്കാരല്ല. ശ്രീലങ്കക്കാർ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഈ മോഷണം പരിപാടികൾ നമുക്ക് വെളിയിൽ സൈക്കിളൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. സൈക്കിള്, ഈ സ്കൂട്ടർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ഇല്ലാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അറിയത്തില്ല. പിന്നെ വണ്ടിയൊക്കെ മോഷണം പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സിസ്റ്റം ചേസ് നമ്പറും നമ്പറൊക്കെ വെച്ചിട്ട് കണ്ടുപിടിക്കും. ബാക്കി സൈക്കിൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയാൽ പോയത് തന്നെ. അത് ശ്രീലങ്കക്കാർ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ തുർക്കി, ഉക്രൈൻ. ഉക്രൈൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പേടിയാണ്. ഇപ്പോഴും ജർമ്മനിയായിട്ട് ഏത് യുദ്ധം ഉണ്ടാകുവാൻ വരെ ചാൻസ് ഉള്ള ഒരു രാജ്യമാണ് യുക്രൈൻ. എന്നിട്ടും അവിടെ നിന്നുള്ള ആൾക്കാരെ ഇവിടെ അഭയാർത്ഥികളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തുർക്കിക്കാർ, തുർക്കിക്കാരാണ് ഇവിടെ ജർമ്മനിയിലിപ്പം ഭരിക്കുന്നത് തന്നെ പറയാം. തുർക്കിയിൽ നിന്ന് വന്നേക്കുന്ന മുസ്ലിങ്ങളാണ് Germany ഇപ്പോൾ ഭരിക്കുന്നത്. അതുപോലെ ആൾക്കാരുണ്ട്. ഇവന്മാരിങ്ങനെ നടക്കുവാണ്. ഇവന്മാർക്ക് ഇവിടെ വന്നിട്ട് ഒരു സായിപ്പിനെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ജർമ്മൻ പൗരനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാമെന്നുള്ളൊരു ചിന്തയിലാണ് അവരിവിടെ നിൽക്കുന്നത്. ഏത് സമയത്തും അവർ അറ്റാക്ക് ചെയ്യും. പക്ഷേ ഒരു അറ്റാക്ക് ഒരുത്തൻ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആരെങ്കിലും ഒരു അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരൊന്നെങ്കിൽ അവരെ എതിരായിട്ട് പറയും. അത് നമ്മളിവിടെ താമസിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല, കമ്മിറ്റിയൊക്കെ വിളിച്ചു കൂട്ടി. നമ്മൾ വേറൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് താമസിക്കണമെന്ന് പറയും ഒരുമാതിരിപ്പെട്ടവർ. ഇവരാരും മിണ്ടാനേ പോകത്തില്ല. അങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ്. സി ഡി യു എന്ന് പറയുന്ന പാർട്ടിയാണ് ഇപ്പം അധികാരത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സമയത്ത് പോലും രണ്ടാം സ്ഥാനത്ത് എത്തത്തില്ലെന്ന് പറഞ്ഞ A F D, Alternative for Deutschland എന്ന് പറഞ്ഞ പാർട്ടി എന്ന് പറഞ്ഞാൽ അവരാണ് ഇവിടെ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് എതിർക്കുന്ന പാർട്ടി. അവർ രണ്ടാം സ്ഥാനത്ത് വന്നു, പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ മൂന്നാം സ്ഥാനത്ത് പോയി. അപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വലതുപക്ഷമാണ്. വലതുപക്ഷം എന്ന് പറഞ്ഞാൽ ലിബറൽ പാർട്ടിയാണ്. അവർ വലിയ പ്രശ്നങ്ങളൊന്നും ആരെയും അങ്ങനെ അടിച്ചു ഓടിക്കുകയോ പരിപാടികളൊന്നും ചെയ്യുന്ന ടീമല്ല. ഇനി അറിയത്തില്ല, ഇതുപോലുള്ള ഭീകരാക്രമണങ്ങളും പരിപാടികളും ഒക്കെ ജർമ്മനിയിൽ നടന്നു കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ ചാൻസലർ ഉടനെ ആവും. അത് കഴിഞ്ഞുള്ള കമ്മിറ്റി അതിൻ്റെ രൂപീകരണവും അതിൻ്റെ ചർച്ചയൊക്കെ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ ചർച്ചയാണ്, ആരൊക്കെ പ്രശ്നക്കാർ എന്നുള്ളവരെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു രാജ്യത്ത് ഒരു ജോലിക്ക് അല്ലെങ്കിൽ താമസിക്കാൻ പോയി, അല്ലെങ്കിൽ ജോലി ജോലിക്ക് പോകാമെന്ന് മെയിൻ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ രാജ്യവുമായിട്ട് ഇണങ്ങി ചേർന്ന് അവരുടെ കൾച്ചറുമായിട്ട് രൂപപ്പെട്ട് അവരുടെ രീതിക്ക് പോകണം. നമ്മൾ നമ്മുടെ നാട്ടിലത്തെ അഭ്യാസ പ്രകടനവും അടിപിടിയും കൊലപാതകവും ഇവിടെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ അവർ ഇവിടുന്ന് അടിച്ച് പുറത്താക്കും. അതിപ്പോൾ ആരാണെങ്കിലും പുറത്താക്കും, ഇന്ത്യക്കാരാണെങ്കിലും പുറത്താക്കും, പാകിസ്ഥാനാണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും തുർക്കിയാണെങ്കിലും ഏത് രാജ്യക്കാരാണെങ്കിലും ഇവർ പുറത്താക്കും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ തീരുമാനമാണ് ഇനി വരുന്നത് പറയാൻ പറ്റത്തില്ല. അപ്പം ഇന്ത്യക്കാരെ കൊണ്ടോ ഒന്നും ഇവിടെ വലിയ പ്രശ്നമില്ല, പ്രശ്നം വലിയ ഇത് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഈ തുർക്കികളും അഫ്ഗാനിസ്ഥാൻകാർ, പിന്നെ ഗൾഫ് കൺട്രീസിൽ നിന്ന് സൗദിയിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്തിനാ തരത്തിൽ ഇവരിങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? അതൊക്കെ നമുക്ക് വഴിയേ കാണാം. എന്നാണ് ഇപ്പോൾ ഈ മാർച്ച് പതിനാല് പതിനഞ്ചിനും കണ്ട് ഇവിടെ ഗവൺമെൻറ് രൂപീകരണമാണ്. അത് കഴിഞ്ഞുള്ള വരുന്ന ആദ്യ കമ്മിറ്റി കഴിയുമ്പോഴത്തേനും അവരുടെ കാര്യങ്ങളൊക്കെ പുറത്ത് വരും. അപ്പോൾ ആർക്കൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാം, ആരുടെയൊക്കെ വിസ കളയും, ആരെയൊക്കെ പറഞ്ഞു വിടും, ഏതൊക്കെ രാജ്യക്കാർക്ക് ഇവിടെ നിൽക്കാം എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ.